എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്താണ്, നിങ്ങൾ ഗാസനെ കുറിച്ച്, ഗാസയിൽ നടക്കുന്ന നീക്കുപോക്കുകളെ കുറിച്ച് എന്താണ് ഒരു വീഡിയോ ഉണ്ടാക്കാത്തത്, കുറയല്ലോ. അത് സത്യമാണ്. ഒന്നാമത്തത് അവിടുത്തെ ആ വാർത്തകൾ തന്നെ വളരെ വേദനാജനകമാണ്. അതെന്ത് പറയാനാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ പറയുമ്പോൾ നമുക്കും വിഷമവും. പിന്നെ അത് മാത്രമല്ല, ആ ഒരു ജനതകൾക്കൊരു പ്രത്യേകത ഉണ്ട്, പാലസ്തീൻ ജനതകൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ചാൽ അവരുടെ രാജ്യം മാത്രം അധിനിവേശത്തിലാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടി. യുണൈറ്റഡ് നേഷൻസിലൊരു പ്രമേയം വന്നു. ഏത് വർഷത്തിലാണ്? 1945-ലും മറ്റൊരു പ്രമേയം വന്നു. അമേരിക്ക അമേരിക്കക്കാർക്ക്, ഇന്ത്യ ഇന്ത്യക്കാർക്ക് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവർക്കും അവരവരുടെ രാജ്യം കിട്ടി. പക്ഷെ ആ സമയത്താണ് ഈ പാലസ്തീനിൽ കുറേ നരാധമന്മാർ അവിടെ നിന്നൊക്കെ വന്ന്, ജർമ്മനിയിൽ നിന്നും അവിടെ നിന്നൊക്കെ കെട്ടിയെടുത്ത് വന്നിട്ട്, അതും എരന്നിട്ട് ഭിക്ഷ വാങ്ങിക്കൊണ്ടാണ് വന്നത്. ഭിക്ഷ യാചിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കൂ പറഞ്ഞിട്ടാണ് വന്നത്. ഒരുപാട് നിരവധി രാജ്യങ്ങളിലേക്ക് പോകാമായിരുന്നു, ഒരു രാജ്യം അവരുടെ അടുത്തില്ല. പാലസ്തീനികളാണെങ്കിലോ എല്ലാ അതിഥികളെ സ്വീകരിക്കുന്നവരും ഇസ്ലാമികമായ സംസ്കാരമുള്ള ആൾക്കാരായത് കാരണം തന്നെ രണ്ട് കൈ നീട്ടിയിട്ട് സ്വീകരിച്ചു. വരൂ വരൂ, നിങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തി ജൂതന്മാരനെ ഒക്കെ കൂടി കയറ്റിയിരുത്തി. അധികം താമസിച്ചില്ല, വെറും 3 വർഷം കൊണ്ട്, വെറും 3 വർഷം കൊണ്ട്, അല്ലാതെ 100 വർഷം കൊണ്ടല്ല, വെറും 3 വർഷം കൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ രാജ്യം എന്ന് പറയാൻ തുടങ്ങിയവർ. അപ്പോഴേക്കും ജർമ്മനിയിലിരിക്കുന്ന കുറെ ഈ സയണിസ്റ്റുകളുണ്ടല്ലോ, അവര് തുടങ്ങി. അതായത് പിന്നെ ഈ പിന്നെ പാലസ്തീൻ അവിടെ പിന്നെ ഇതുണ്ട്, അലക്സ മസ്ജിദ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ജൂതന്മാരുടെ ഒരുപാട് വേറെ കുറേ സംഗതികളുണ്ട്. അതുമാത്രമല്ല ഞങ്ങളുടെ ബുക്കിൽ, ജൂതന്മാരുടെ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട് അത് ഇസ്രായേൽ, ഈ പാലസ്തീൻ ഇസ്രായേലാണ്, അത് ഞങ്ങളുടെയാണെന്ന് ബുക്കിൽ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞിട്ടും വന്നിട്ട് മെല്ലെ മെല്ലെ അങ്ങോട്ട്. ഈ പാലസ്തീനികൾക്കാണെങ്കിലും അന്ന് ഇതില്ലല്ലോ, ഒരു ശക്തി ഇല്ലല്ലോ. ശക്തി പറഞ്ഞാൽ സ്വന്തം രാജ്യം സംരക്ഷിക്കാനുള്ള ഒന്നുമില്ല. ഒരു പോലീസൊക്കെ ഉണ്ടാകുമായിരിക്കും, പക്ഷെ പട്ടാളമൊന്നുമില്ല. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് തന്നെ ഈ അന്നും ഇന്നൊക്കെ സൂപ്പർ പവർ ഒരേ രാജ്യങ്ങളാണല്ലോ, America, Britain, Germany, France, Italy, ഇതൊക്കെ തന്നെയല്ലേ. അപ്പൊ അന്ന് അവർ എന്തൊക്കെയോ ഉള്ള പദ്ധതി കണക്കൂട്ടിയിട്ട്, കാരണം ഇവന്മാരനെ ഈ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടൊന്നും നിക്ഷേപിച്ചിട്ടില്ലെങ്കിൽ, ഈ ജൂതന്മാരനെ എവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടില്ലെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമാവും ലോകത്തിന്. പിന്നെ അവരെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എല്ലാ രാജ്യത്തും പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ എല്ലാവരും ഒത്തു പിടിച്ചിട്ട് എന്താക്കി, എന്നാ പാലസ്തീൻ തന്നെ എന്ന് പറഞ്ഞിട്ട് ഈ ബ്രിട്ടനിലുള്ള ഒരു മന്ത്രി, മൂപ്പര് ജൂതനാണ്, മൂപ്പരാണ് പ്രഖ്യാപിച്ചത്. മൂപ്പരെ പേരൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഇപ്പൊ ഓർമ്മയില്ല. മൂപ്പര് പ്രഖ്യാപിച്ചു, ആ ഈ ഇസ്രായേലാണിത്, പാലസ്തീനൊന്നുമില്ല, ഇനി ഇസ്രായേലാണെന്ന് പറഞ്ഞ പ്രഖ്യാപനമാണ്.
അന്നത്തെ പാലസ്തീനികൾ ഞെട്ടിപ്പോയി. ഇത് ഞാൻ പറഞ്ഞത് 1948-ലത്തൊക്കെ കാര്യം കേട്ടോ. ആ സമയത്താണല്ലോ ഇത് പ്രഖ്യാപിച്ചത്. ആ സമയത്ത് പാലസ്തീനികളുടെ കിളി പോയി, മനസ്സിലായില്ലേ? കാരണം ഇവന്മാര് ഭക്ഷണമില്ലാതെ എല്ലും തോലായിട്ട് വന്നതാണ് ജീവൻ രക്ഷിക്കാനേ. അവരെ ഏറ്റെടുക്കുകയും ചെയ്ത്, ഏറ്റെടുത്തതിനുള്ള പ്രതിഫലം അപ്പം തന്നെ കിട്ടും ചെയ്ത്, രാജ്യം തന്നെ ഇല്ലാതായി. പിന്നെ എന്താണ് അതിനൊരു പേര് പറയും, ഈ എക്സോഡസ് എന്ന് പറയില്ലേ? അതായത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പറയുന്നു, എല്ലാവരും സ്ഥലം വിട്ടോളണം, ഇത് ഇസ്രായേലാന്ന് പറയുമ്പോൾ ഒരുപാട് ജനങ്ങൾ അവരവർക്ക് കിട്ടണ ചാക്കും സഞ്ചിയൊക്കെ എടുത്തിട്ട് അതിലെന്താ കുത്തി നിറച്ചിട്ട് പോവാണ്, എങ്ങോട്ടോ പോവാണ്, അടുത്ത അറബ് രാജ്യങ്ങളിലേക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോവാണ്. അന്ന് തന്നെ അങ്ങനെ തന്നെയാണ്. അന്ന് തുടങ്ങിയ അധിനിവേശമാണ്. അന്ന് തുടങ്ങിയ വേദന, അധിനിവേശം, മരണം, പട്ടിണി, ഒന്നും പറയണ്ട. ആ ഒരു രാജ്യത്തിന്റെ ഗതി മാത്രം ഇങ്ങനെയാണ്. ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടി. അന്ന് കുറച്ച് ചുറ്റുവട്ടത്തുള്ള ആ പാലസ്തീന്റെ ചുറ്റുവട്ടത്തുള്ള അറബ് രാജ്യങ്ങൾ കുറച്ചൊക്കെ സ്ട്രോങ് ആയിട്ട് നിന്നു. പിന്നെ പിന്നെ അവർക്കും വലിയ പവറൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ സൂപ്പർ പവർമാർ ഇതല്ലല്ലോ, ഈ ആൾക്കാരെന്നല്ലേ ഇത് അമേരിക്ക, ബ്രിട്ടൻ, അന്നും ഇന്നൊക്കെ ഒരേ ഇതല്ലേ. അവർ മെല്ലെ മെല്ലെ വന്നിട്ട് ഈ പാലസ്തീൻ വിട്ട് പാലസ്തീനിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് അറബികൾ പറയുമ്പോൾ അറബികളുടെ രാജ്യത്ത് അവർ കയറാൻ നോക്കുക. അങ്ങനെ അറബികൾ വിട്ട്, കാരണം അറബികൾക്ക് അവരുടെ രാജ്യം തന്നെ ഇല്ലാതാവാനുള്ള കോലത്തിലേക്ക് എത്തി. പിന്നെ അവരെന്ത് ചെയ്യും? അവരെടുത്ത് പിന്നെ ഇതിപ്പോ ശക്തിയൊന്നുമില്ലല്ലോ. ഹെലികോപ്റ്ററിലൊക്കെ വന്ന് വെടിയൊക്കെ അല്ലെങ്കിൽ യുദ്ധവിമാനത്തിലൊക്കെ വെടിവെക്കുമ്പോൾ വന്നിട്ട് ബോംബിടുമ്പോൾ വാളായിട്ടാണ് വീശണത്. വാളായിട്ട് എന്താണ് പിന്നെ വിമാനത്തിന് വെട്ടാൻ പറ്റും, അത്രേ ഉള്ളൂ. അങ്ങനെ ഇരുന്ന അറബികള്, മനസ്സിലായില്ലേ? അപ്പോ അതോട് കൂടിയിട്ട് അറബികളും പിന്നെ പത്തി താഴ്ത്തി. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഈ പിന്നെ 5 രാജ്യങ്ങളോ 6 രാജ്യങ്ങളോ 6 അറബ് രാജ്യങ്ങൾ ചേർന്നിട്ട് ഒരു യുദ്ധം നടത്തി. 1972 മറ്റൊരു യുദ്ധം നടത്തി. അതായത് ഈ പാലസ്തീൻ ഞങ്ങൾ മോചിപ്പിക്കുന്നു പറഞ്ഞിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു. ആ ഇസ്രായേലിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഉടനെ തന്നെ അന്നും ഇന്നും America, Britain, France, Germany, Italy ഇങ്ങനത്തെ രാജ്യങ്ങൾക്ക്, പിന്നെ കാനഡ, ഇവരൊക്കെ ഓടിയെത്തും. അന്നും ഇന്നും അവരുടെ പോളിസി മാറിയിട്ടില്ല. ഓടി വന്നിട്ട് എല്ലാവരെയും തുരത്തും, ശത്രുക്കളെ മുഴുവൻ തുരത്തും. അപ്പോൾ ഈ യുദ്ധത്തിന് കാര്യം ഉണ്ടാവില്ലല്ലോ. എത്ര അറബ് രാജ്യങ്ങൾ ചേർന്നാലും ഈ 4-5 സൂപ്പർ പവർ, 4-5 വേണ്ട, അമേരിക്ക മാത്രം വന്നാൽ പോരെ, അറബികൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആ യുദ്ധം കൊളായി. അമേരിക്ക ചേർന്ന് അങ്ങനെ അത് പിന്നെ കുറേ സ്ഥലങ്ങളൊക്കെ, സിറിയക്ക് കുറേ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു, ഈജിപ്തിന് കുറേ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു. ഇസ്രായേൽ ഒന്നും കൂടി വലുതായി. ഓരോ യുദ്ധത്തിൽ ഇസ്രായേൽ ഇങ്ങനെ വലുതായി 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 വരികയാണ്. അങ്ങനെ വലുതായി വലുതായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇപ്പൊ അവസാന ചെറിയ സ്ഥലം ഗാസ, വെസ്റ്റ് ബാങ്ക് കുറെ ചെറിയ സ്ഥലം മാത്രമാണ് ഈ പാലസ്തീനികൾക്ക് ബാക്കി. അത് തന്നെ ഈ ജൂതന്മാരുടെ ഔദാര്യം കൊണ്ടാത്രേ അങ്ങനെ അത് ബാക്കി. പിന്നെയാണ് നമ്മൾ ഈ കണ്ട കഴിഞ്ഞ വർഷത്തെ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഈ ഒരു പിന്നെ ഹമാസിന്റെ മിസൈൽ ആക്രമണം ഇസ്രായേലിനെതിരെ.
പക്ഷെ പലർക്കും അത് വേണം വെച്ചിട്ടായിരിക്കും. ഒരു മുസ്ലിം വിരോധം വന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും ലോകത്തെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മുഹമ്മദ് എന്നുള്ള പേരുള്ള ഒരാൾ ഒരു കള്ളുടിയനായിരിക്കും, എന്തെങ്കിലും ചെയ്താൽ അത് മുഴുവൻ മുസ്ലിങ്ങളെ പരിടിക്കുന്നു പറഞ്ഞ പോലെ. അങ്ങനെ മുസ്ലിം വിരോധികൾ അപ്പോഴാണ് അവർ ഈ സംഭവത്തിനെ പിന്തുടരുന്നത്. അതിന് മുമ്പ് 10-65 കൊല്ലം ആ ജനതനെ ഏത് രൂപത്തിലാണ് നരകിപ്പിച്ചത്, കൂട്ടക്കൊല ചെയ്തത്, അതിനെ പറ്റിയൊന്നും ഒരു പ്രശ്നം തന്നെ ഇല്ല. 2023 ഒക്ടോബർ 7-ാം തീയതി അവർ ചെയ്തില്ലേ എന്നാ ചോദിക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ആ ഒരു ജനതയുടെ മനസ്സ് നമുക്ക് അറിയുക, മനസ്സിലാക്കുക അസാധ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ചിന്തിച്ചുക, ഇന്ത്യ എങ്ങാനും ഇപ്പോഴും അധിനിവേശത്തിലാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? മഹാത്മാഗാന്ധിയുടെ പിന്നെ അഹിംസ ഒന്നും നടക്കൂല, നേരെ എല്ലാറ്റിനും പോയിട്ട് പിന്നെ ആക്രമിക്കുക ചെയ്യുക. അങ്ങനെ ആക്രമിക്കുമ്പോൾ അവർ തിരിച്ചാക്രമിക്കാൻ തൊട്ടുക. ഇന്ത്യൻ ജനങ്ങൾക്ക് ശക്തി ഇല്ല, ഈ ശത്രുക്കൾക്ക് ബ്രിട്ടീഷുകാർക്ക് ഭയങ്കര ആയുധ ശക്തിയാന്ന് കൂട്ടുക. എന്താ ചെയ്യുക? എല്ലാവരെയും ഇവർ കൊന്നൊടുക്കും, ബ്രിട്ടീഷുകാരെല്ലാവരെയും കൊന്നൊടുക്കും. അപ്പോൾ അങ്ങനെ കൊന്ന് കൊന്ന് ഈ മരണങ്ങൾ ഇങ്ങനെ ചുറ്റോട്ടത്ത് കണ്ട് കണ്ട് കണ്ടിട്ട് നമ്മളെ മെന്റാലിറ്റി എന്തായിരിക്കും എന്ന് അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനത്തെ ഒരു മനസ്ഥിതിയിലാണ് അവിടുത്തെ ജനങ്ങളുള്ളത്. അപ്പൊ ആ ജനതനെ നമ്മളുടെ രാജ്യവുമായി കമ്പയർ ചെയ്തുകൊണ്ട് ഞങ്ങളൊക്കെ സമാധാനത്തിൽ ജീവിക്കുന്നുണ്ടല്ലോ, നിങ്ങളെന്താ സമാധാനത്തിൽ ഇരിക്കാത്തെന്ന് ചോദിച്ചാൽ നടക്കൂല. അവർ ഡെയിലി ചുറ്റും രക്തവും സ്വന്തം മക്കൾ മരിക്കുന്നതും സ്വന്തം ബന്ധുക്കളും ആ വാപ്പി ഉമ്മയൊക്കെ മരിക്കുന്നത് ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ് എത്രയോ വർഷങ്ങളായിട്ട്. അപ്പൊ അങ്ങനത്തെ ജനത്തോട് പോയിട്ട് നിങ്ങളെന്തിനാണ് ഒക്ടോബർ 7-ാം തീയതി ആക്രമിച്ചതെന്ന് ചോദിച്ചാൽ അത് ഒരർത്ഥമില്ലാത്ത ചോദ്യമാണിത്. ആ ചോദ്യമാണ് ഈ മുസ്ലിം വിരോധികളൊക്കെ എല്ലാ സ്ഥലത്തും പറയുന്നത്. പിന്നെ ഈ മുസ്ലിം വിരോധികൾ എന്ന് പറയുമ്പോഴേ ഈ പാലസ്തീനില് മുസ്ലിങ്ങൾ മാത്രമല്ല ഉള്ളത്, ഇഷ്ടം പോലെ ക്രിസ്ത്യാനികളുണ്ട്. അവരൊക്കെ നാട് വിട്ടുപോയി, ഇപ്പോഴും കുറെ ഉണ്ട്. അവരുടെ ശബ്ദം അടിച്ചു താഴ്ത്തും ഈ പാശ്ചാത്യർ. അവരുടെ പ്രൊപ്പഗാൻഡ ചാനലില് ക്രിസ്ത്യാനികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾപ്പിക്കുകയില്ല. അപ്പൊ എന്തായി? ഏത് വാർത്ത കേട്ടാലും നമുക്കെന്താ തോന്നുക അറിയോ? ആ അവിടെ മുസ്ലിംസ് മാത്രമേ ഉള്ളൂ എന്ന്. കാരണം ക്രിസ്ത്യാനികളുടെ മുന്നോട്ട് വരാൻ സമ്മതിക്കൂല. എത്ര ക്രിസ്ത്യൻ ചർച്ചുകൾ ബോംബിട്ട് തവിട് പൊടിയാക്കി. ക്രിസ്ത്യാനികൾ പിന്നെ ഈ അൽ-അക്സ മസ്ജിദിന്റെ അങ്ങോട്ടൊക്കെ വരുമ്പോൾ കാർക്കിച്ച് തുപ്പ ജൂതന്മാര്, കാർക്കിച്ച് തുപ്പുക, അടിക്കുക, വെള്ളം കോരി ഒഴിക്കുക, നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ ക്രിസ്ത്യാനികൾ അതിമാരകമായിട്ട് ഈ ജൂതന്മാരെ ആക്രമിക്കുന്നു. പക്ഷെ ഇത് മുസ്ലിം ജൂതന്മാരുടെ മാത്രം പ്രശ്നമെന്ന് കാണിക്കാനുള്ള ഒരു ഭയങ്കര നാടകമാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇരകളായിട്ട് ഒരുപാട് ആൾക്കാർ ഇന്ത്യയിലുണ്ട്. അവർ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ മുസ്ലിങ്ങൾ, നിങ്ങൾ മുസ്ലിങ്ങൾ, അവിടെ ക്രിസ്ത്യൻസും ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു നീക്ക് പോക്ക്, അതാണ് ഇപ്പോൾ എല്ലാവരും പിന്നെ വളരെ എന്താ പറയുക ഭയപ്പാടോട് കൂടി ചിന്തിക്കുന്നത്. അതായത് റഫ എന്ന് പറഞ്ഞ സ്ഥലം, ഗാസ എന്ന് പറഞ്ഞ സ്ഥലത്തെ എല്ലാ സ്ഥലവും ബോംബിട്ട്, എന്നിട്ട് എല്ലാ ഒരു ഇഞ്ചിഞ്ചായിട്ടാണ് ബോംബിട്ടത്. ആ ബോംബിട്ടത് എങ്ങനെയാണ്? അമേരിക്കയുടെയും ഈ പാശ്ചാത്യ UK-യുടെ ഒക്കെ സഹായം കൊണ്ട് അവരിങ്ങനെ ആയുധങ്ങൾ കൊടുന്നിങ്ങനെ കൊടുക്ക കുന്നുകൂട്ടി കൊടുക്കുകയായിരുന്നു.
കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് ആ ചെറിയൊരു സ്ഥലം ഇഞ്ചിഞ്ചായിട്ടാണ് ബോംബിട്ടത്. എന്നിട്ട് എന്തായി? എല്ലാ ആൾക്കാരും വന്ന് വന്ന് രക്ഷപ്പെടാൻ വേണ്ടി വന്ന് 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 റഫ എന്ന് പറഞ്ഞ തെക്ക് ഭാഗത്തുള്ള ഈജിപ്ത് അതിർത്തി, ഈജിപ്ത് ബോർഡറിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് റഫ. അവിടെ വന്ന് പെട്ടു. അതിൽ കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ കുറെ ആൾക്കാർ സ്ഥലം വിട്ട് നാട് വിട്ടു പോയി. ബാക്കി വരുന്ന ഏതാണ്ട് 15 ലക്ഷം ആൾക്കാർ, 23 ലക്ഷം ആൾക്കാരാണ് അവിടെ ഉള്ളത്. പിന്നെ കുറെ ആൾക്കാർ മരണപ്പെട്ടു. ഇപ്പൊ 15 ലക്ഷം ആൾക്കാരാണ് ചെറിയൊരു സ്ഥലത്ത്, റഫ എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്ത് വന്ന് ജീവിക്കുന്നത്. 15 ലക്ഷം, ഒന്നും രണ്ടും അല്ല. ഇപ്പോ ഇസ്രായേൽ പറയുന്നത് അവിടെ ഞങ്ങൾ പിടിച്ചടക്കും, നശിപ്പിക്കും, അവിടെ ബോംബിടും, എല്ലാവരെയും കൊല്ലും എന്ന് പറഞ്ഞിട്ട് ആ ഓപ്പറേഷൻ ഇപ്പൊ തുടങ്ങി. മനസ്സിലായില്ലേ? ആ തുടങ്ങിയിപ്പോ ഈ തുടങ്ങുമ്പോഴും ഇതിന്റെ മറ്റൊരു വശമുണ്ട്. ആ വശം പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു നാണക്കേടാവും. അതായത് അറബ് രാജ്യങ്ങൾ മിണ്ടാതിരിക്കുകയാണ്, മിണ്ടാതിരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല. എന്ന് മാത്രമല്ല, ഇസ്രായേലിനായിട്ട് ട്രേഡ് നടത്തുന്നു, അവർക്ക് ക്രൂഡ് ഓയിൽ സപ്ലൈ ചെയ്യുന്നു, അവർക്ക് ഭക്ഷണം സപ്ലൈ ചെയ്യുന്നു. ഇസ്രായേലി ജൂതന്മാർ ഇസ്രായേലിലത്തെ മറ്റേ സയോണിസ്റ്റുകളൊക്കെ പട്ടിണി കിടന്ന് പോവല്ലോ എന്നുള്ള ചിന്തയിൽ UAE വഴി ജോർദാൻ വഴിയൊക്കെ അങ്ങനെ ഒരുപാട് ധാന്യം പച്ചക്കറിയൊക്കെ പോകുന്നു. ഒക്കെ അറബ് രാജ്യത്ത് കൂടെ തന്നെയാണ് പോകുന്നത്. എന്തിന്? ഇറാൻ ഇപ്പൊ ഈ ആക്രമണം നടത്തിയല്ലോ ഇസ്രായേലിനെ, ആ സമയത്ത് ജോർദാനാണ് ഈ മിസൈലൊക്കെ തടയാൻ വേണ്ടിയിട്ട് അമേരിക്കനെ സഹായിച്ചത്. അങ്ങനെ അറബ് രാജ്യങ്ങളുടെ കാരണമാണ് ആ രാജ്യം ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാതായത്. യുദ്ധത്തിനൊന്നും പോകേണ്ട ആവശ്യമില്ല ഇന്നത്തെ കാലത്ത്. നേരെ ഒരൊറ്റ ഉപരോധം കഴിഞ്ഞില്ലേ? ഉപരോധം ചെയ്യാലോ. ഉപരോധം ചെയ്ത് എന്താണ്, ആരെന്ത് ചെയ്യും? ഒന്നും ചെയ്യില്ലല്ലോ. ഇപ്പൊ ആ റഷ്യ യുക്രൈൻ യുദ്ധം നടന്ന് പാശ്ചാത്യര് സ്മാർട്ടാണ്, അവർ മൊത്തം അങ്ങോട്ട് ഉപരോധം ഏർപ്പെടുത്തി റഷ്യക്കെതിരെ. ചെയ്തില്ലേ? ചൈനയും തായ്വാനും തമ്മിലുള്ള പ്രശ്നം നടന്നു. ചൈനക്കെതിരെ ഒരു 10-20 ഉപരോധം ഏർപ്പെടുത്തിയോട് കൂടിയിട്ട് ചൈന കിടന്ന് വിറക്കാൻ തുടങ്ങി. ശരിയല്ലേ? അതുകൊണ്ടാണ് ചൈന തായ്വാനെ ആക്രമിക്കാത്തത്. ഇവിടെ അറബികള് കന്തൂറിട്ട് പെപ്സി സാൻഡ്വിച്ച് അടിച്ച് മക്ഡൊണാൾഡ്സ് മാത്രം തിന്ന് ഇങ്ങനെ നടക്കുന്നുണ്ട്, ഒരു ഉപകാരത്തിലും പെടാതെ. അപ്പൊ അതാണ് മറ്റൊരു കാരണം. ഇപ്പോഴും ആ റഫേലത്തെ 15 ലക്ഷം ആൾക്കാരെ കൊല്ലാൻ പോവാണ്. അത് തടയാൻ കഴിയില്ല. ഇത് ഭയങ്കര, നമ്മൾ വിചാരിക്കണ പോലില്ല. ഇവിടെ ഇന്ത്യയിലൊക്കെ പറയും മുസ്ലിം തീവ്രവാദി, മുസ്ലിം ഭീകരവാദി, തലവെട്ടിയെടുത്ത് ഹിന്ദുക്കളെ അങ്ങനെ അങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്ത് എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറയും. പക്ഷെ ക്രൂരത കണ്ടിട്ടില്ല. ഇന്ത്യയിലത്തെ ഈ മുസ്ലിം വിരോധികൾ എന്താണ് ക്രൂരത, എന്താണ് പൈശാചികത കണ്ടിട്ടില്ല. അവർ കാണണമെങ്കിൽ കണ്ണ് തുറന്നിട്ട് ഇസ്ലാമിക വിരോധം മാറ്റി വെച്ചിട്ട് ഇസ്രായേലിലേക്കൊന്ന് നോക്കണം. ചെറിയ ചെറിയ കുട്ടികളെ വെറുതെ എടുത്ത് കൊണ്ടുപോവുക, എന്നിട്ട് കൂട്ടബലാത്സംഗം ചെയ്യുക, എന്തും ചെയ്യാലോ, ആരും ചോദിക്കാനും പറയാനില്ലല്ലോ. കാരണം എല്ലാ പാശ്ചാത്യ രാജ്യങ്ങളും അവരുടെ കൂടെയാണ്. പിന്നെ ആരും എന്ത് പറയും, ഒന്നും പറയില്ല. അപ്പൊ എന്ത് തോന്നിയാസം ചെയ്യുക, കുട്ടികളൊക്കെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കുക, ആന്തരിക അവയവങ്ങളൊക്കെ വിൽക്കുക, കുട്ടികളെ ഈ അമേരിക്കത്തെ ആൾക്കാർക്കൊക്കെ കാഴ്ച വെക്കുക, അത്ര വലിയ വലിയ പണക്കാർക്ക് കൊണ്ടുപോയിട്ട് കാഴ്ച വെക്കുക, പിന്നെ കുറെ കുട്ടികൾ അവിടെ ഇട്ട് ബലാത്സംഗം ചെയ്യുക.
കുട്ടികളെങ്ങനെ തിരഞ്ഞെടുക്കുക എന്താ അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ജനിച്ച കുട്ടികളുണ്ടല്ലോ, ശിശുക്കള്, അവരിനൊക്കെ തിരഞ്ഞിട്ട് അവിടെ അവരിനെ കൊല്ലാനായിട്ട് ഒരു ടീം, ആ ചെറിയ ചെറിയ കുട്ടികളെ കൊല്ലാനായിട്ട് ബറ്റാലിയൻ. അപ്പൊ അവർ അങ്ങനത്തെ കുറെ വീഡിയോ വന്നിരുന്നു. അതിലത്തെ ഒരാൾ പറയുന്നത് ഞാൻ അങ്ങനെ കുറെ തെരഞ്ഞു കുട്ടികളെ എവിടെയും കാണില്ല, ഒക്കെ ചത്തു വയ്ക്കണമെന്നൊക്കെ പറയുന്ന പരിഹാസം. അപ്പൊ ആ ക്രൂരതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ക്രൂരതയും ആ ക്രൂര മനസ്സ് അതിന്റെ മുമ്പിലൊക്കെ ലോകത്തെ എന്താ പറയാ, ലോകത്തെ എന്നല്ല, നമ്മൾ കേട്ട് കേൾവി സിനിമയിൽ വരെ കണ്ടിട്ടുള്ള ഡ്രാക്കുളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഒന്നുമല്ല ഈ ഇസ്രായേലികളുടെ മുമ്പിൽ. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ ആ റഫേലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ 15 ലക്ഷം ആൾക്കാരാണ് അവിടുത്തെ സ്ത്രീകളെ മുഴുവൻ ബലാത്സംഗം ചെയ്ത് അരിഞ്ഞ് തള്ളും, കുട്ടികളൊക്കെ കൊണ്ടുപോവുക ചെയ്യാ. മനസ്സിലായില്ലേ? കുട്ടികളെ അവിടെ ഇട്ട് ബലാത്സംഗം ചെയ്യില്ല, കുട്ടികളെ മുഴുവൻ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകും. പിന്നെ അവിടെയാണ് അവർ പങ്കിട്ടെടുക്കുക. കുട്ടികളുടെ ആൾക്കാരെ തോന്നുന്നുണ്ട് ഇവര്. എന്തോ ഒരു വാക്ക് പറയുന്നു ഇംഗ്ലീഷിൽ, അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ യൂട്യൂബ് പിടിക്കും, അതുകൊണ്ട് പറയുക. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണ് ഒക്കെ, ആ മനസ്ഥിതി ഉള്ളവരാണ്. മനസ്സിലായില്ലേ? ഒരു എന്താ പറയുക, മലിനമായ മനസ്സുള്ളവരാണ്. ഫുള്ള് കുട്ടികളെ പിടിച്ചു കൊണ്ടുള്ള പരിപാടിയാണ്. അപ്പൊ അതിനാണ് ഇപ്പൊ അവിടെ കയറിയിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞെന്താണ്, ഹമാസ് ഹമാസ് എന്ന് പറയുന്നുണ്ട്. ആ ഇനി ഹമാസിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന് പറയണ്ട. ഹമാസിനെ കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ ഒരുപാട് പ്രേക്ഷകർ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പിന്നെ അതിന് മറുപടി ഒന്നും പറയില്ല. എന്താ വെച്ചാൽ അവർ പറഞ്ഞ ശരിയാണ്, പ്രേക്ഷകർ പറഞ്ഞ ശരിയാണ്, പിന്നെ എന്താ മറുപടി വരെ ഒന്നും പറയാനില്ല. അപ്പോൾ പ്രേക്ഷകർ പറഞ്ഞെന്താ വെച്ചാൽ, ഇവര് വലിയ കാര്യമായിട്ട് ഒക്ടോബർ 7-ാം തീയതി എന്തോ വലിയ സ്വാതന്ത്ര്യ സമരം പോലെ അവരുടെ കയ്യിലുള്ള മുഴുവൻ മിസൈലും അങ്ങോട്ട് വെച്ചടിച്ചു. ആരിനെയാണ് അടിക്കുന്നത്? ഈ ഇസ്രായേലിനെ. അവരുടെ അടുത്ത് അൺലിമിറ്റഡ് ആയുധമാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് വേണ്ട ആയുധം അവിടെ അല്ല, അവിടെ നിന്ന് വരും, അമേരിക്കയിൽ നിന്ന്, അവിടെ നിന്നൊക്കെ, യൂറോപ്പിൽ നിന്നൊക്കെ വരും. അൺലിമിറ്റഡ് ആയുധമാണ്. അങ്ങനത്തെ രാജ്യത്തിന് പോയിട്ടാണ് ഈ ചെറിയ ചെറിയ മിസൈലും വെച്ചിട്ട് വീട്ടിൽ വെച്ചുണ്ടാക്കിയ മിസൈലായിട്ട് അടിക്കുന്നത്. അവിടെ പോലും ഒരു ഒത്തൊരുമ അറബികൾക്കില്ലല്ലോ. ഇപ്പോ യുക്രൈൻ റഷ്യ യുദ്ധം ഉണ്ടായി. ആ യുക്രൈനിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, മുഴുവൻ വിദേശികൾ, മുഴുവൻ ഈ പാശ്ചാത്യ രാജ്യങ്ങളത്തെ പോരാളികളാണ് ഫുൾ അടിച്ച് കയറിയിരിക്കണത് യുക്രൈനിൽ റഷ്യൻ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ഗാസയിൽ അങ്ങനെ ചെയ്താൽ പോരാ, ഫുൾ അറബ് രാജ്യങ്ങൾ ആരെയും തടഞ്ഞിട്ടുണ്ടോ? സർക്കാരിന്റെ പെർമിഷൻ ഒന്നും വേണ്ടല്ലോ. സർക്കാരിനോട് പോയി ചോദിക്കണം, ഞാൻ പോട്ടെ എന്ന് ചോദിക്കണോ? വേണ്ടല്ലോ. എല്ലാ പോരാളികളും അങ്ങോട്ട് അടിച്ച് കയറി തന്നെ ഗാസയിലേക്ക്. പിന്നെ ഇവന്മാരൊന്നും ഉണ്ടോ ഗാസയിലേക്ക് എന്നല്ല, തോന്നിയോടത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങി തന്നെ ആയുധമായിട്ട് എല്ലാറ്റോട് ശരിയാക്കി തന്നെ ഇവര്. പിന്നെ അപ്പൊ പിന്നെ ഈ വക പ്രശ്നം ഉണ്ടാവുമോ? അവിടെയും എല്ലാവരും സാൻഡ്വിച്ചും പെപ്സി അടിച്ച് വീട്ടിലിരുന്ന് എല്ലാവരും, അതുമില്ല. പിന്നെ സർക്കാരുകളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? തുർക്കി അത് ചെയ്തില്ല, അവർ ചെയ്യുന്നില്ല, സത്യമാണ്. തുർക്കി അത് ചെയ്തില്ല, ജോർദാൻ ഇത് ചെയ്തില്ല. അവിടെ ജനങ്ങളുണ്ടല്ലോ, തെരുവിലിറങ്ങിയിട്ട് എപ്പോഴും വലിയ ജാഥ വിളിക്കുന്ന ജനങ്ങളുണ്ടല്ലോ. ഓരോ ആയുധം കിട്ടാണ്ട് ഇറങ്ങണം. ഇപ്പൊ യുക്രൈനിൽ ഇറക്കിയ പോലെ എന്തിനാ സിറിയനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസിസ് തീവ്രവാദി എന്ന് പറഞ്ഞിട്ട് ലേബിളില് പാശ്ചാത്യർ എത്ര ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് കളിച്ചത്. മുഴുവൻ 85 രാജ്യങ്ങളത്തെ ക്രിമിനൽസിനെയാണ് സിറിയയിലേക്ക് ഇറക്കിയത് മുസ്ലിങ്ങളുടെ ലേബിൾ ഇട്ടിട്ട്. അപ്പൊ എന്തായി? പാശ്ചാത്യർക്കൊരു ഉത്തരവാദിത്വമില്ല, കാരണം മുസ്ലിംസ് ആണ്. കാരണം അവരുടെ ലേബിള് ഇതാണ് ഇസീസ്, കറുത്തൊരു കൊടി, എത്ര ബുദ്ധിയോട് കൂടിയിട്ടാ കളിച്ചത്. ഇന്നും ഇന്ത്യയിൽ ഇപ്പൊ എന്താ പറയുന്നത്? ഇസിസ് ഭീകരവാദി പറഞ്ഞ മുസ്ലിങ്ങളാണ്. ഇപ്പോഴും പറയുന്നത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ചെറിയൊരു ഫോട്ടോ കാണിച്ചു തരാം, അല്ല ചെറിയൊരു പിന്നെ വാർത്ത കാണിച്ചു തരാം. അത് കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇതാവും. ഈ കാണുന്നത് ഇത് ഇംഗ്ലീഷ് പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. എന്താണ് പറയുന്നത്? ഇസിസ് തീവ്രവാദികള് ആരെയാണ് കൊന്നത്? വായിച്ചാ? ഞാൻ ഇത് സ്റ്റോപ്പാക്കണ്, ഞാനിത് മാറ്റാണ്, കാരണം എന്താ വെച്ചാൽ അത് പിന്നെ ഇതാവും. ഓക്കെ, അപ്പൊ അതിൽ പറഞ്ഞത് എന്താ അറിയോ? അതിൽ പറഞ്ഞത് ഇസീസ് തീവ്രവാദികൾ സിറിയയിലേക്ക് രഹസ്യമായിട്ട് ഇരച്ചു കയറി, നുഴഞ്ഞു കയറിയിട്ട് പോയിട്ട് ആരിനെ കൊന്നതെന്ന് അറിയോ? ഈ സിറിയയിൽ വെച്ചിട്ട് ഇറാനി സൈനികർ, മറ്റവിടുത്തെ റിപ്പബ്ലിക്കൻ ഇതുണ്ടല്ലോ സൈന്യം, ഇറാനിലത്തെ സൈന്യം ഇവിടെ ഉണ്ട്, സിറിയയിലുണ്ട്. അതുകൊണ്ടാണ് സിറിയയിൽ ബോംബ് ചെയ്യുന്നത് ഇസ്രായേൽ. ഈ സൈന്യം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് ഹമാസിന്. ഹമാസിന്റെ പോരാളികളോട് വന്നിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ ട്രെയിനിങ് കൊടുക്കുന്ന ഹമാസിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇസീസ് തീവ്രവാദികൾ നുഴഞ്ഞു കയറി വന്നിരിക്കുകയാണ്. ചിന്തിച്ചു നോക്കണം. ഇവർ നുഴഞ്ഞു കയറി വന്നിട്ട് ഹമാസിന്റെ പോരാളികളെ വെടിച്ചു കൊന്ന്. എങ്ങനെയുണ്ട്? പിന്നെ എങ്ങനെയാണ് ഈ ഇസിസ് തീവ്രവാദികൾ മുസ്ലിങ്ങളുടെ പാർട്ടിയാവുക? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിക രാജ്യം പടുത്തുയർത്താൻ വേണ്ടി നടക്കുന്നവരാന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് 30,000 പിന്നെ ഹിന്ദു പെൺകുട്ടികളെ ഇസിസ് തീവ്രവാദികളിൽ ചേർത്ത് എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇസിസ് തീവ്രവാദികൾ ഒരിക്കലും ഒരിക്കലും മുസ്ലിങ്ങളുമായിട്ട്, മുസ്ലിങ്ങളെ ശത്രുക്കളാണ്. മുസ്ലിങ്ങളെ കണ്ടുകൊടുത്ത് വെച്ച് കൊല്ലലാണ് അവരുടെ പണി. അത് തന്നെ ഇസ്രയേൽ ചെയ്തത്. ഇപ്പോഴും തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പാശ്ചാത്യരുടെ പത്രം തന്നെയാണ് ഈ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് പോരാളികളെ സിറിയയിൽ കയറിയിട്ട് ഇസിസ് തീവ്രവാദി വെടിച്ചു കൊന്നു. ചിന്തിച്ചു നോക്കണം. പക്ഷെ എന്നിട്ടും പറയുന്നത് എന്താണ്? അത് ഇസ്ലാമിക ഭീകര രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഏത് സ്ഥലത്ത്? സിറിയ അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിക രാജ്യമാണ്, അവിടെ പോയിട്ടാണ് ഇസ്ലാമിക രാജ്യം പണിയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ പറയാന്നല്ലാതെ ഈ മുസ്ലിം വിരോധികൾ അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ പറഞ്ഞിട്ടും കാര്യമില്ല. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഉദാഹരണം കാണിച്ചെന്നുള്ളൂ. അപ്പൊ ഇതാണ് ഈ പാശ്ചാത്യർ ഭയങ്കര ഐഡിയ ഉപയോഗിച്ചിട്ടല്ലേ കാര്യം ചെയ്യുക. എന്നാൽ ഈ അറബികളാണെങ്കിലോ അവര് എന്ത് ഞാനിപ്പോ എൻ്റെ ഈ ജീവിതമൊക്കെ വിട്ടിട്ട് എങ്ങനെയൊക്കെ ആയുധമൊക്കെ പിടിച്ച് ഭക്ഷണമില്ലാതെ ഒന്നുമില്ലാതെ വെള്ളമില്ലാതെ ഇങ്ങനെ നടക്കണ്ടേ, എന്നെ കൊണ്ട് നാവൂല പറഞ്ഞ് വീട്ടിലിരിക്കും. മറ്റവരങ്ങനെയല്ല, അങ്ങോട്ട് ഇറങ്ങുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതേ ഈ യമൻ പറഞ്ഞ രാജ്യം, എൻ്റെ അമ്മ, അത് അതിനേക്കാൾ വലിയ കോമഡി. യമൻ ഒക്കെ അറ്റ്ലീസ്റ്റ് കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അവർ ആ ചെങ്കടലിൽ കൊണ്ടുപോയിട്ട് പിന്നെ എല്ലാ കപ്പലിനെ ഇപ്പൊ എത്ര ഇപ്പോ ഒക്ടോബർ ആകുമ്പോൾ November, December, January, February, March, April, May, 7 മാസമായി. 7 മാസത്തിൽ ഒരു 50 കപ്പൽ ആക്രമിച്ചിട്ടുണ്ട്. ഇല്ലാന്നൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് വലിയ നഷ്ടമൊന്നും ഇസ്രായേലിനോ ആർക്കും വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ അവർ യുദ്ധം ചെയ്യില്ലല്ലോ. അപ്പൊ അവർക്ക് വലിയ നഷ്ടമൊന്നും വന്നിട്ടില്ല. ഇവരിങ്ങനെ ഈ യമൻ പോലും ഇങ്ങനെ തോണ്ടി കളിക്കാന്ന് മാത്രമേ ഉള്ളൂ. ആ ആക്രമണം എന്ന് പറഞ്ഞാൽ എന്താണ് ആക്രമണം?
ആ ഞാൻ വിളിക്കട്ടോ, ഞാൻ ലൈവിലാണ്. ആക്രമണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഈ പാശ്ചാത്യർ കാണിച്ചു തരും എന്താ ആക്രമണം എന്ന്. ലിബിയയിൽ പോയിട്ട് കണ്ടില്ലേ, മിനിറ്റിലല്ല മണിക്കൂറിൽ 39 ബോംബാണ് ഇട്ടിരുന്നത് മണിക്കൂറിൽ. മനസ്സിലായില്ലേ? ലിബിയ പറഞ്ഞ ചെറിയ സ്ഥലത്ത്. ഇറാഖിൽ എത്ര ഇട്ടിന്ന് കണക്കില്ല, അഫ്ഗാനിസ്ഥാനിൽ എത്ര ഇട്ട് കണക്കില്ല. അങ്ങനെയാണ്. അപ്പോൾ അവർ അങ്ങനെയാണ് ആക്രമിക്കുമ്പോൾ ജയിക്കുന്നവരെ ആക്രമിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇത് യമൻ 7 മാസത്തില് 50 കപ്പല് അങ്ങട്ട് തേമ്പി കൊടുക്കണേ. അത് അതിന് അത് ചെയ്യാനുള്ള, അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ചെയ്യാനും സാധ്യമില്ല. അവർക്ക് വേണ്ട ആയുധം വരേണ്ടത് ഇറാനിൽ നിന്നാണ്. അത് വരുമ്പോൾ കടലിൽ വെച്ചിട്ട് അമേരിക്കക്കാർ പിടിക്കുകയാണ്. അങ്ങനെ നിരവധി പ്രശ്നം. അങ്ങനെ അത് അങ്ങനെ അതൊരു സൈഡ്. എന്നിട്ട് അവിടെ യമനില് പിന്നെ 2 ലക്ഷം 3 ലക്ഷം ആൾക്കാർ റെഡിയാണ് എന്നൊക്കെ വലിയ വലിയ ആയുധമൊക്കെ പിടിച്ച് ഞങ്ങളൊക്കെ റെഡിയാണ്, ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ റെഡിയാണ് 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 റെഡിയാണ്. അത് പോയിക്കൂടെ അങ്ങോട്ട്? ഇത് ഇത്ര വലിയ ദൂരമുണ്ടോ? അങ്ങോട്ട് പോയിക്കൂടെ? അത് പോവില്ല. അവർക്ക് ഇഷ്ടം പോലെ, അവരിഷ്ടം പോലെ കപ്പൽ അത് ഇതൊക്കെ പിടിക്കുന്നുണ്ട്. അതിലങ്ങോട്ട് കയറിയിട്ട് രാത്രി പോയാൽ പോരെ, പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ വേറെ വല്ല വഴിക്കൊക്കെ നടന്നു പോയിക്കൂടെ? ഇത്ര വലിയ പണിയുണ്ടോ? അത് പോവില്ല. വലിയ വർത്താനാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഹമാസിലത്തെ ഒരു 10-10,000 ആൾക്കാരാണ് ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്. അത് തന്നെ അവർ ചെയ്തിരുന്ന കാര്യം ആ ജനങ്ങളെ കണ്ടില്ല എന്ത് രൂപത്തിലാണ് ആക്രമിച്ചത്. പിന്നെ ആ ജനങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ നമ്മളൊക്കെ ശരിക്കും വേദനാജനകമാണ്. ഒരാൾക്കും വീടില്ല, ഒരാൾക്കും വീടില്ല. പിന്നെ ഈ പറഞ്ഞ റെഫ്യൂജി ക്യാമ്പ്, ഒരു ടെന്റ് അടിച്ചാൽ അവിടെ ഒരു ബോംബിടും, അപ്പൊ എല്ലാവരും കൂടി അവിടെ നിന്ന് ഓടി. പിന്നെ പിറ്റത്തെ ദിവസം എവിടെ ആയിരിക്കും അവർക്ക് തന്നെ അറിയില്ല, ചളിയിലായിരിക്കും. അപ്പോഴേക്കും മഴ പെയ്യും, മഴ പെയ്താൽ വെള്ളത്തിലാണ് കുട്ടികൾ ഉറങ്ങുന്നത്. അങ്ങനെയൊക്കെ ആകെ ഒന്നും പറയണ്ട. അപ്പൊ ഈ വക കാര്യങ്ങളാണ് ഈ ജനങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടാണ് വീടുണ്ടാക്കാത്തത്, എങ്ങനെ വീടുണ്ടാക്കുക, ഈ ജാതി സംഗതികളല്ലേ. മുഴുവൻ ലോകം നോക്കി നിൽക്കുകയാണ്. ഈ ആധുനിക യുഗത്തിൽ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ കുറച്ച് ജനങ്ങളെ കൊന്നൊടുക്കുന്നത് ശിഖണ്ഡികളെ പോലെ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. എന്തെങ്കിലും ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോ ആ മുഴുവൻ ആൾക്കാരെയും ഇപ്പൊ കൊല്ലാൻ തുടങ്ങിയല്ലോ, കൊല്ലും. അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എല്ലാവരും ഞങ്ങൾ കൊല്ലുന്നു പറഞ്ഞു കഴിഞ്ഞു. അവരെല്ലാവരും കൊല്ലും. പിന്നെ ഇപ്പൊ തന്നെ ഈ പിന്നെന്താ പറയുക, യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെ ഈ സ്ഥലം വിൽപ്പന തുടങ്ങി. മനസ്സിലായില്ലേ? ഈ ഗാസ വെട്ടിമുറിച്ച് വിൽപ്പന ഓൾറെഡി തുടങ്ങി. ഈ സ്ഥലം നിങ്ങൾക്ക്, ഈ സ്ഥലം നിങ്ങൾക്ക് പറഞ്ഞിട്ട് അവിടെ പിന്നെ സ്ഥലത്തിന്റെ വിൽപ്പന ഷോ നടക്കുകയാണ് പല രാജ്യങ്ങളിലും. മനസ്സിലായി? ഇതൊക്കെ മൊത്തം ബിസിനസ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആൾക്കാരനെ അവിടെ ആ 15 ലക്ഷം ആൾക്കാർ അവിടെ ജീവിക്കാൻ സമ്മതിക്കൂല. കാരണം അത് മുഴുവൻ ഗാസ ഒക്കെ പിടിച്ച് വെസ്റ്റ് ബാങ്കൊക്കെ പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ബിസിനസ്സാണ്. പിന്നെ സ്ഥലം വിൽപ്പന, വീട് വെക്കല്, ബിൽഡിംഗ് പണിയില് അങ്ങനെ നടക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഗാസ എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രധാനം ഏറിയ ഒരു സ്ഥലമാണ്. അവിടെ ഒരുപാട് ഈ ക്രൂഡ് ഓയിലിന്റെ പിന്നെ ഇതൊക്കെ ഉണ്ട്, കിണറുകൾ, ഖനനൊക്കെ ഉണ്ട്. അതിപ്പോ ഇവരെടുത്ത് ഗാസയിലത്തെ ആൾക്കാരെടുത്തില്ല, കാരണം അവർക്ക് അറിയില്ലല്ലോ. അപ്പൊ അതൊക്കെ ഖനനം ചെയ്യാനുള്ള പരിപാടിയാണ്. അങ്ങനെ കുറെ കോടികൾ അങ്ങനെ വരും. അപ്പൊ അത് അമേരിക്കക്ക് അതിന്റെ പങ്ക് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ എല്ലാവരും ആശ്രയിക്കുന്നത് ആ സൂയസ് കനാൽ അതാണല്ലോ, ആ ഈജിപ്തിൽ കൂടെ കടന്നു പോകുന്ന അത് മാത്രമുള്ളല്ലോ. എല്ലാ കപ്പലും അതിൽ കൂടെ തന്നെ പോയിക്കൊള്ളണം. അപ്പോൾ അതിന് ബദലായിട്ട് വേറൊരു കനാൽ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഈ പാശ്ചാത്യരൊക്കെ കൂടിയിട്ട് ഈ ഗാസയിൽ കൂടെയാണ് കടന്നു പോകുന്നത്, ബെൻഗുറിയൻ കനാൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇതിനേക്കാൾ വീതി ഉണ്ടാവും, സൂയസ് കനാലിന്റെ രണ്ടിരട്ടി വീതി ഉണ്ടാവും, ആഴുണ്ടാവും. അപ്പോൾ ഒരുപാട് കപ്പലുകൾക്ക് സുഖസുന്ദരമായിട്ട് വരാം. അപ്പോൾ ആ പൈസ മുഴുവൻ ആർക്കാ കിട്ടുക? അത് മുഴുവൻ ഇസ്രായേലിന് കിട്ടും. അതും അമേരിക്ക അവരവർക്ക് പങ്കിട്ടെടുക്കും. അവർക്ക് നല്ല ബിസിനസ്സായി ക്യാഷ് ഇങ്ങനെ വരും. ആ അത്രയും വലിയ ബിസിനസ് അവിടെ നിൽക്കുമ്പോൾ ഈ 15 ലക്ഷം ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അവർ ഇല്ലാതാക്കൂലല്ലോ. അപ്പൊ എല്ലാവരും കൊല്ലും. കൊല്ലുമ്പോഴോ ആർക്കെങ്കിലും എന്തിനു ചെയ്യാൻ കഴിയുമോ? ഇല്ല. കാരണം എന്താണ്? പാശ്ചാത്യരോട് ചോദ്യം ചോദിക്കാൻ ആരെ കൊണ്ടും സാധ്യമല്ല. മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഇനി അങ്ങനെ ഇപ്പൊ ഈ സംഗതികളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയകരമായിട്ട് ഞാൻ കൂടുതൽ വീഡിയോ ഉണ്ടാക്കുന്നില്ല. കാരണം എന്താ അറിയോ, എന്തുണ്ടാക്കിയിട്ട് കാര്യം? നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യമുള്ളത്? ഈ ദുഷ്ടന്മാർ അവരുടെ മൊത്തം കൊന്നൊടുക്കും. അത് 75 കൊല്ലമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. ആ പ്രക്രിയ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് അവസാനം ഉണ്ടാവില്ല. അവസാനം ഉണ്ടാവും. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ തുടച്ച് നീക്കി കഴിഞ്ഞാൽ പിന്നെ അവസാനിക്കും. പിന്നെ അത് മൊത്തം ഇസ്രായേലാന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ യുദ്ധം ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഒക്ടോബർ 7-ാം തീയതി ഇവർ ആക്രമിച്ചല്ലോ, അതിനെക്കുറിച്ചാണ് എൻ്റെ പ്രേക്ഷകർ പറഞ്ഞത്. അതായത് ഈ ആയുധങ്ങളൊന്നും ഇല്ലാതെ എന്തിനാണ് ഇവർ പോയിട്ട് ഇങ്ങനെ ആക്രമിച്ചത്? തിരിച്ച് നല്ല ശക്തമായിട്ട് സൂപ്പർ പവർ രാജ്യങ്ങൾ വന്നിട്ട് ആക്രമിക്കുന്ന അറിയില്ലേ എന്നാ ചോദിക്കുന്നത് പ്രേക്ഷകർ ചോദിക്കുകയാണ്. സത്യമാണ്. ഇപ്പൊ അതല്ല ഉണ്ടായത്. ഇവർ കുറെ മിസൈൽ വെച്ച് അടിച്ചിട്ട് എന്ത് കാര്യം ഉണ്ടായി? അവര് തിരിച്ച് അതിശക്തമായിട്ട് അടിച്ചു. അതേസമയം ഇപ്പൊ ആക്രമിക്കരുത്, കുറെ രാജ്യങ്ങളെ പോയി കാണുക, റഷ്യനെ പോയി റഷ്യയിലത്തെ ഭരണാധികാരികളെ പോയി കാണുക. പോയി പുടിൻ 6 വർഷത്തേക്ക് ഇനിയിപ്പോ പ്രസിഡന്റ് ആയല്ലോ, അവരെ പോയി കാണുക. തെക്കൻ കൊറിയയിലേക്ക് അവരുടെ ഏജന്റുമാരെ അയക്കുക, ആര് ഈ ഗാസയിലത്തെ പാലസ്തീനികളുടെ ഏജന്റിനെ അയക്കുക. അങ്ങനെ നിരവധി രാജ്യങ്ങളിലേക്കാക്കുക. സൗത്ത് ആഫ്രിക്ക ഒക്കെ എന്നോ തയ്യാറാണ് അവരെ സഹായിക്കാൻ. ഇപ്പൊ കുറേശ്ശത്തെ ഇപ്പൊ സഹായിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ മുഴുവൻ വളഞ്ഞല്ലോ, ഇസ്രായേൽ മൊത്തം വളഞ്ഞല്ലോ. മുമ്പാണെങ്കിൽ ആ ലെബനൻ വഴിയൊക്കെ ഇഷ്ടംപോലെ സഹായം എത്തിക്കായിരുന്നു. അപ്പൊ മെല്ലെ മെല്ലെ എല്ലാം റെഡിയാക്കി അത്യാധുനിക ആയുധങ്ങളൊക്കെ കയ്യിൽ കിട്ടിയതിന് ശേഷം വേണ്ടിയിരുന്നു ആക്രമണം എന്നൊക്കെയാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്. ഇതൊരു 5000 ലൊക്കട മിസൈൽ വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. എന്ന് മാത്രമല്ല, ഇപ്പൊ പിന്നെ സഹായിക്കുന്നത് ഇവരാണ്. എന്താ പറയുക, മറ്റേ ഷോൾഡറിൽ വെച്ച് അടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ഇപ്പൊ വരുന്നത് തെക്കൻ കൊറിയ എന്നാ. തെക്കൻ കൊറിയ അല്ല, മറ്റേ വടക്കൻ കൊറിയ. ആ വടക്കൻ കൊറിയ എന്നാണ് വരുന്നത്. മറ്റേ എന്താണ് ആ ഒരു ഏകാധിപതി ഉണ്ടല്ലോ, ആ മൂപ്പരുടെ നാട്ടിൽ നിന്നാണ് ഈ ഗാസയിലേക്ക് വേണ്ട ഈ സാധനം വരുന്നത്. അത് വെച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഞങ്ങൾ ടാങ്ക് തകർത്തു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അതൊക്കെ അത് വെച്ചിട്ടാണ്. അല്ല വേറെ ഒരു രാജ്യം അവർക്ക് കൊടുക്കുന്നില്ല ഇപ്പോ. പിന്നെ ഇവർ കൊടുത്ത സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ ഉപയോഗിക്കുന്നൊക്കെ ഉണ്ട്. ആര് ഇറാനൊക്കെ കൊടുക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. പിന്നെ ലെബനൻ കുറെ ചൊറിഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല.
ഈ ഇസ്രായേൽ പറഞ്ഞാൽ അവരും അവരുടെ കൂട്ടാളികളും പാശ്ചാത്യരും അവരുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു രണ്ട് കൊമന്റ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, പിന്നെ ഇതിലൊന്നും അധികം കൊമന്റ് ഒന്നും കാണുന്നില്ല. അമേരിക്ക ഇസ്രായേലിനോട് അമേരിക്ക അണുബോംബിടാൻ പറഞ്ഞു എന്ന് കേട്ടു, ശരിയാണോ? അല്ല, അത് ഇസ്രായേലാണ് പറഞ്ഞത്. ഇസ്രായേലത്തെ മറ്റേ നേതാക്കന്മാരാണ് പറഞ്ഞത് അവിടെ അണുബോംബ് ഇടണമെന്ന്. അത് അമേരിക്കക്കാരല്ല പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ അമേരിക്കക്കാർ നല്ല പിള്ള ചമയാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് നല്ല ആഗ്രഹമുണ്ട് ഈ 15 ലക്ഷം ആൾക്കാരെ കൊന്നൊടുക്കാൻ. അപ്പോൾ അവിടെ ഭയങ്കര സമരം നടക്കാണല്ലോ. അമേരിക്കയിൽ അതിശക്തമായിട്ടുള്ള സ്റ്റുഡൻസിന്റെ സമരം നടക്കണം. ഒരുപാട് 50 55 യൂണിവേഴ്സിറ്റിയിൽ സമരം നടക്കുകയാണ് ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ വലിയ സമ്മർദ്ദത്തിലാണ് അവിടുത്തെ സർക്കാർ. അപ്പൊ എന്താ ചെയ്യുന്നത്, അവിടുത്തെ ആൾക്കാരനെ ഞങ്ങൾ നല്ലവരാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഇസ്രായേൽ അത് ചെയ്യുന്നത് ശരിയല്ല, പറയുന്നത് ഒന്ന്, ചെയ്യുന്നത് വേറൊന്ന്. ഈ ആനയുടെ പല്ല് പോലെയാണ്. ആനയുടെ പല്ല് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ കൊമ്പിട്ടിട്ടാണ് നമ്മൾ പല്ല് പറയുക, പക്ഷെ പല്ല് ഉള്ളിൽ വേറെ ഉണ്ടാവും. അപ്പൊ കാണിക്കാൻ പല്ല് വേറെ, ചമക്കാൻ പല്ല് വേറെ എന്ന് പറഞ്ഞ പോലെ ഈ അമേരിക്കക്കാര് അവിടുത്തെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് വേറെ. അത് പറയുന്നത് എന്താ വെച്ചാല് ഇസ്രായേൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ എതിർക്കും. എങ്ങനെ എതിർക്കും? ഇസ്രായേൽ അമേരിക്ക തന്നെയല്ല ആയുധം കൊടുക്കുന്നത്. എന്നിട്ട് സീക്രട്ട് ആയിട്ട് എന്താ പറയുന്നത്, ഇസ്രായേലിനോട് പോയി ആക്രമിച്ചോ ആക്രമിച്ചോ, ഇഷ്ടംപോലെ ആയുധം ഞങ്ങൾ ഇനിയും തരാം. കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് രണ്ട് രീതി. അപ്പൊ എന്തായി, ഇസ്രായേൽ ആക്രമിച്ചാല് അതിന് ഉത്തരവാദിത്തം ഞങ്ങളല്ല എന്ന് പറഞ്ഞിട്ട് കൈ കഴുകാലോ, അതിനുള്ള പരിപാടിയാണ്. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ബേക്കർ, ഈ ചർച്ച ചർച്ച എന്ന് അമേരിക്ക വെറുതെ ആളെ കോഴിയാക്കാൻ വേണ്ടി പറയുകയാണ്. ഒരു സംശയം വേണ്ട. ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു 5 വർഷം ചർച്ച കൂടി വന്നാൽ ഇതെന്തത് 75 വർഷം ചർച്ച, അങ്ങനെ ഒരു ചർച്ച ഉണ്ടോ? എന്നിട്ട് ആ ചർച്ചയ്ക്ക് അവസാനമില്ല എന്ന് മാത്രമല്ല ജനങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ റിച്ചൂസ് വ്ളോഗ്, ഇറാൻ അവസാനം അണുബോംബിടും. ഇപ്പൊ ഇറാൻ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടോ, നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, അവരെടുത്ത് അണുബോംബ് അവരുണ്ടാക്കി എന്നാണ് പറയുന്നത്. ഓൾറെഡി പറഞ്ഞിരുന്നു, ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന അന്നേ പറഞ്ഞിരുന്നു. ഇപ്പൊ അവർ അണുബോംബ് ഉണ്ടാക്കി എന്നുള്ള പ്രഖ്യാപനം ഇന്ന് നടത്തിയിട്ടുണ്ട്. ഇന്നാണോ ഇന്നലെയാണോ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താണ് മിൻഹാജ് പറഞ്ഞ ഒരാൾ പറയാണ്, അറബിക്ക് എന്ത് ഉണ്ട് നേരിടാൻ, കുറെ ബിൽഡിങ് മാത്രം, പറഞ്ഞിട്ട് കാര്യമില്ല. അതന്നെ ബിൽഡിങ്, പിന്നെ പാശ്ചാത്യ റെസ്റ്റോറന്റ്, പറഞ്ഞ് മറ്റേ ബർഗർ തിന്നണ്ടേ, അപ്പൊ അതുണ്ട്, ബർഗറായിട്ട് എറിയേണ്ടി വരും. റിച്ചൂസ് വ്ളോഗ്, ഇസീസ് എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു കുതന്ത്ര സൃഷ്ടിയാണ്. അത് ഇപ്പൊ കുറച്ച് ആളുകൾക്കെങ്കിലും മനസ്സിലായി തുടങ്ങി എന്ന് പറയാണ്.
പിന്നെ ജലീൽ കൊപ്പം, അറബ് രാജ്യങ്ങൾ പേടിക്കാന്നാണ്, പേടി കൊണ്ടാണ് അവരുടെ ആഡംബര ജീവിതം ഇല്ലാതെയാവും. പിന്നെ അടിയുറച്ച ഈമാൻ ഇല്ലാതായി, അതുകൊണ്ടാണ്. അത് നമ്മൾ കാണുന്നുണ്ടല്ലോ, അത് നമ്മൾ കാണുന്നുണ്ടല്ലോ പല പല രാജ്യത്തും എന്താണ് കാട്ടിക്കൂട്ടുന്നത്. ഞാൻ പറഞ്ഞില്ല, പറഞ്ഞാൽ കൂടി പോവും, അത് പിന്നെ ശരിയാവില്ല. മുഹമ്മദ് സിറാജുദ്ദീൻ പറഞ്ഞ ഒരാൾ പറയാണ്, Jordan supply essential commodities, Turkey continue oil supply. ആ അതന്നെ, ഇതൊക്കെ എല്ലാവർക്കും അറിയാം, മനസ്സിലായില്ലേ? ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ജനങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങൾക്ക് ഒരു അണുബോംബ് ഇട്ട് കൊണ്ടുപോയിട്ടൂടെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്താ അണുബോംബിന്റെ അങ്ങനെ അണുബോംബ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം അവിടെ? പിന്നെ അലി അഹമ്മദ്, ഇങ്ങനെ പോയാൽ അമേരിക്ക തന്നെ അണ്വായുധം പ്രയോഗിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഇതൊക്കെയാണ് നിങ്ങളുടെ കൊമൻറ്റ്. അപ്പോൾ ഈ ഒരു ലൈവിൽ നിങ്ങൾ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു ഇതിനെക്കുറിച്ച് ഉണ്ടാക്കാൻ, അതുകൊണ്ട് മാത്രം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കാം, ഇനി വല്ല മാറ്റങ്ങൾ കാര്യങ്ങൾ വരികയാണെങ്കിൽ ഒരു വീഡിയോ ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയിൽ പങ്കെടുത്തതിന്, ലൈവിൽ പങ്കെടുത്തതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നെ പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇത് ലൈവായത് കാരണം ആ മറ്റേ എഡിറ്റ് ചെയ്ത സ്പീഡൊന്നും കിട്ടൂല, കാരണം ലൈവാണിത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.